2019 ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു ഷോർട്ട് ഫിലിമാണ് മേക്ക് മീ എ സാൻഡ്വിച്ച്. ഇത് ഒരു സൈക്കോ ഹൊറർ ഫിലിമാണ്. ഇവിടെ ഒരു പ്രായമായ ആൾ എൻ്റെ സാൻഡ്വിച്ച് എവിടെയെന്ന് ദേഷ്യത്തോടു കൂടി ഉറക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് പേടിച്ച് ഓടി വരികയാണ് ഇയാളുടെ ഭാര്യ സാൻഡ്വിച്ചുമായിട്ട്. അയാളത് വാങ്ങി ആർത്തിയോടെ കഴിക്കുവാൻ തുടങ്ങി. പിന്നീട് ഭാര്യ തുണി തയ്ക്കാനായിട്ട് ഇരുന്നതും അടുത്ത സാൻഡ്വിച്ച് കൊണ്ടുവരാനായിട്ട് പറഞ്ഞ് അലറുന്നുണ്ട് അയാൾ. ഭാര്യ കിച്ചണിൽ പോയി സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ തുടങ്ങുന്നു. നീ എന്താ ചെയ്യുന്നേ, പെട്ടെന്ന് കൊണ്ടുവാന്ന് പറയുന്നുണ്ട് ഭർത്താവ്. ഇവൾക്കാണെങ്കിൽ ദേഷ്യം തോന്നിയിട്ട് അടുത്തുള്ള പാത്രം കഴുകുന്ന ലിക്വിഡ് എടുത്ത് സാൻഡ്വിച്ചിനകത്ത് ഒഴിക്കുന്നു. എന്നിട്ട് അത് ഭർത്താവിന് കൊണ്ടുപോയി കൊടുക്കുന്നു. അയാൾക്ക് യാതൊരു ഭാവഭേദമില്ലാതെ ആർത്തിയോടെ കഴിക്കുന്നു. ഭാര്യയ്ക്ക് ഇത് കണ്ടിട്ട് പേടിയായിട്ട് അവർ തിരിച്ച് തൻ്റെ ജോലി ചെയ്യാനായിട്ട് പോകുന്നു. വീണ്ടും ഭർത്താവ് സാൻഡ്വിച്ച് വേണമെന്ന് അലറുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഭാര്യയ്ക്ക് ദേഷ്യം വന്നു. അവർ വീണ്ടും അടുക്കളയിൽ പോയി. അപ്പോൾ അവിടെ ഒരു ഭാഗത്ത് പൂച്ചയുടെ വേസ്റ്റ് വെച്ചിരിക്കുന്നത് കണ്ടു. അതെടുത്ത് സാൻഡ്വിച്ച് അകത്ത് വെക്കുന്നു. എന്നിട്ട് ഭർത്താവിന് കൊടുക്കുന്നു. എന്നാൽ ആ വ്യക്തി ആർത്തിയോടെ തന്നെ വീണ്ടും കഴിക്കുന്നു. ഭാര്യ തിരികെ വീണ്ടും ജോലിയിലേക്ക് കടക്കാൻ ആരംഭിക്കുമ്പോൾ ഭർത്താവ് പിന്നെയും വിളിക്കുന്നു, ഇനിയും വേണം സാൻഡ്വിച്ച്. ഭാര്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവർ അടുക്കളയിൽ പോയി. പക്ഷേ അവരുടെ കൈ തട്ടി മയോണൈസ് താഴെ വീഴുന്നു. അപ്പോൾ തന്നെ അവർ അത് ക്ലീനാക്കുന്നു. അവർക്ക് ഒരു ഐഡിയ പെട്ടെന്ന് തോന്നുന്നു. എന്തെന്നാൽ ആ പൊട്ടിയ ചില്ല് സാൻഡ്വിച്ചിൽ കൊടുക്കാമെന്നുള്ളത്. അവരത് ആ ചില്ല് സാൻഡ്വിച്ചിലോട്ട് വെക്കുന്നു. എന്നിട്ട് ഭർത്താവിന് കൊടുക്കുന്നു. അയാളാണെങ്കിലോ അതും ആർത്തിയോടെ കഴിക്കുന്നു. എന്നിട്ട് വായിൽ നിന്ന് നിറയെ രക്തം വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഭാര്യയ്ക്ക് ശരിക്കും പേടിയാവുന്നു. തിരിച്ച് അവരുടെ ജോലി ചെയ്യാനായിട്ട് പോകുന്നു. പിന്നെയും ഭർത്താവ് വിളിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഭർത്താവ് മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായിരിക്കുന്നു. ഭർത്താവ് മരിച്ചത് അവർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അവർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതോടുകൂടി ഈ സിനിമ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.